നമസ്കാരം, കൂടുതൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ യൂറോപ്പിലാണ് നിൽക്കുന്നത്. യൂറോപ്പിലെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ആളുകൾ നടക്കുന്നതൊക്കെ കാണാൻ പറ്റും. അതായത് നമ്മൾക്ക് കോട്ടില്ലാണ്ടൊക്കെ നിൽക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മൾ ഈ നിൽക്കുന്ന സമയത്ത് നല്ല വെയിലാണ്, അത്രയും നല്ല ചൂടുള്ള സമയമാണ് ഇത് യൂറോപ്പിലേക്ക്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പൊ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നത് വളരെ റയറായിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ യൂറോപ്പിൽ വരുന്ന സമയത്ത് എപ്പോഴും നമ്മൾക്ക് അത്ര തണുത്തിട്ട് കോട്ട് ഊരാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ് ഉണ്ടാവാറ്. പക്ഷെ എന്നാൽ ഇപ്പോൾ ഉള്ള ഒരു സമയം എന്ന് പറയുന്നത് ഒരുപാട് ടൂറിസ്റ്റുകളും ഒരുപാട് ആളുകളൊക്കെ പല രാജ്യത്തു നിന്നൊക്കെ വന്ന് യൂറോപ്പിൽ വരുന്ന സമയമാണ്. പിന്നെ അതേപോലെ തന്നെ ജോബുമായി ബന്ധപ്പെട്ടൊക്കെ ജോബ് നോക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള കേസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഡയറക്റ്റ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് നമ്മൾ ഏജന്റ് വഴി ചെയ്യുന്ന രീതിയിലാണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ജോബിനുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും. വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇനി വരുന്ന നവംബറിലേക്കും ഡിസംബറിലേക്കൊക്കെ ഒരുപാട് വിസകൾ കിട്ടാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ മാക്സിമം വിസ എടുക്കാനായിട്ട് ഈ സമയത്ത് ട്രൈ ചെയ്യുക. ഒരു 3 മാസത്തെ ഗ്യാപ്പ് ഇട്ടൊക്കെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് പ്ലാൻ ചെയ്ത് വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ സ്ലോവാക്യ എന്ന് പറയുന്ന രാജ്യത്ത് ജോലി നോക്കുന്ന ആളുകളാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സ് അല്ലെങ്കിൽ ഇന്ത്യൻസ് വർക്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികളിൽ ഒന്നാണ് വോക്സ് വാഗൺ സ്ലോവാക്യ എന്ന് പറയുന്നതും കിയ സ്ലോവാക്യ എന്ന് പറയുന്ന രണ്ട് കമ്പനികളിൽ ഒരുപാട് ഇന്റർനാഷണൽ എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോലി നോക്കുന്ന ആളുകൾ, ജോബ് അന്വേഷിക്കുന്ന ആളുകൾ, നിങ്ങൾ നല്ല ട്രേഡുള്ള ആൾക്കാരായിക്കോട്ടെ, അൺസ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ, നിങ്ങൾക്ക് IT മേഖലകളായിക്കോട്ടെ, ഹെൽത്ത് കെയർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ജോലി ഇവിടെ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ വലിയ ചെലവില്ലാതെ നിങ്ങൾക്കിവിടെ യൂറോപ്പിലേക്ക് എത്തണം, ജോലി കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സൈറ്റുകളൊക്കെ നോക്കാം. ഇതേപോലെ മുൻപ് നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ജോബുമായി ബന്ധപ്പെട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട് ഞങ്ങളുടെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിസയുടെ അസിസ്റ്റൻസ് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ ആയിട്ട് ഇവിടേക്ക് വരാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ വിസ കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അടുത്ത രാജ്യത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് എത്തും. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചിട്ടുണ്ട്. കൂടെ വിളിച്ചിട്ടുണ്ട് ചെയ്ത് thank you.